ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. എന്റെ കുടുംബാംഗങ്ങളെ, കുഞ്ഞുങ്ങളെ, സുഖമാണോ? നിങ്ങളുടെ പ്രാർത്ഥനകളുടെ സ്വരമൊക്കെ ഏകദേശം തെളിഞ്ഞു വരുന്നുണ്ട് കേട്ടോ. കുഴപ്പമില്ല, കർത്താവിന് നന്ദി ഈശോയെ. പിന്നെ സുഖമാണല്ലോ അല്ലേ? ഞാൻ എയർപോർട്ടിൽ ഇന്നലെ വന്നിറങ്ങിയപ്പോൾ ഞാൻ ഇങ്ങനെ പോരുന്ന സമയത്തെ ഞങ്ങൾക്ക് ഒരു കൊച്ചെന്നെ കണ്ടിട്ട് ഒരു അഞ്ചാം ക്ലാസ്സിൽ പഠിക്കും, അവൻ ഭയങ്കര വേറൊരു ബൈക്കിന്റെ പുറകെ കയറി വന്ന് സംഗതി വണ്ടിക്ക് മുമ്പിൽ ചാടി, അച്ഛോ ഞാൻ അച്ഛനെ ടി വിയിലൊക്കെ കണ്ടിട്ടുണ്ട്, വാട്സപ്പിൽ കണ്ടതെന്ന് പറഞ്ഞ് ഒരു ബ്ലെസ്സിങ് ഒക്കെ തന്നെ. അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന കൊച്ചു പയ്യനെ. അന്നേരം ഭയങ്കര നിർബന്ധം, എൻ്റെ വീട്ടിലൊന്ന് വന്നിട്ട് വാച്ചു. പിന്നെ ഞാൻ പറഞ്ഞു എൻ്റെ പൊന്നുമാനെ ഞാൻ അടുത്ത് വരികയാണ് പിന്നെ ആട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ഏതായാലും പോന്നു. അപ്പൊ ഞാൻ വിചാരിക്കുകയാണ് ആ ഒരു സ്വാതന്ത്ര്യം, സ്നേഹം അല്ലെ, സ്നേഹം വർദ്ധിക്കുന്നിടത്ത് ഒരു ഭയങ്കര ആത്മീയ സ്വാതന്ത്ര്യമുണ്ട്. ഈശോയോടും അങ്ങനെ സ്നേഹം വർദ്ധിക്കുന്നിടത്ത് ഒരു ആത്മീയ സ്വാതന്ത്ര്യം കിട്ടും. അവിടെ നിയമമോ അതൊന്നും അല്ല അല്ലേ, ഒരു വലിയൊരു സംഭവമുണ്ട് അല്ലേ ലുയ്യ. പിന്നെ വ്യാഴാഴ്ചയാണ് നമ്മുടെ ദിവസമാണ് കേട്ടോ, പ്രാർത്ഥിക്കണേ. വലിയ പ്രധാനപ്പെട്ട ഒരു ശുശ്രൂഷകളൊക്കെ ഉണ്ട്. പിന്നെ നാളെ ഒരു പള്ളിയിലൊരു ഏകദിന ശുശ്രൂഷയുണ്ട് വൈകുന്നേരം. പിന്നെ അത് കഴിഞ്ഞാൽ ഒരു പ്രയർ ഡേയ്സിലേക്ക് പ്രവേശിക്കുകയാണ്. അത് കഴിഞ്ഞപ്പോൾ നമുക്ക് യു കെയിലെ സെക്കൻഡ് സാറ്റർഡേ ഡിസംബർ പതിനാലിന് ബർമിഹാമിലുള്ള, അത് കഴിഞ്ഞ പിന്നെ പത്തൊമ്പത് ഇരുപത്തിരണ്ട് നമ്മുടെ യു കെയിൽ താമസിച്ചുള്ള ധ്യാനങ്ങൾ, അങ്ങനത്തെ ശുശ്രൂഷകളൊക്കെയാണ് കേട്ടോ. പ്രത്യേകം പ്രാർത്ഥിക്കണം. നന്മാണം ചെല്ലി എനിക്കിന്ന് പല നിയോഗങ്ങളുണ്ട്, പ്രാർത്ഥിക്കാവോ? ശരിക്കും ഹൃദയം ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കുക, ചുമ്മാ പറ്റിക്കരുത് കേട്ടോ. പ്രാർത്ഥിക്കേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവും, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവും. പരിശുദ്ധ മറിയമ്മേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. Praise the Lord. U കെയിലെ ആൾക്കാർ ധ്യാനം കഴിഞ്ഞിട്ട് ഒരുപാട് പേര് മെസ്സേജ് അയക്കുന്നുണ്ട് കേട്ടോ. ചിലരൊക്കെ ഇന്നലെ തന്നെ പോയി കുമ്പസാരിക്കാനായിട്ട് പിന്നെ അവിടെ സാഹചര്യങ്ങളില്ലാത്തതുകൊണ്ട് വേറെ സ്ഥലത്തൊക്കെ പോയി കുമ്പസാരിച്ച് അതുപോലെ കർത്താവ് അതുപോലെ ഒരുപാട് ജപമാലകളൊക്കെ ചെല്ലാൻ വേണ്ടി തുടങ്ങി. ദുബായിക്കാരെ പ്രത്യേകം നിങ്ങളെ അഭിവാദ്യം ചെയ്യാം കേട്ടോ, നമുക്ക് ഇടയ്ക്ക് കാണണം. Praise the Lord. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്നത്തെ നമ്മുടെ വിഷയത്തിൽ ആ ഇന്നലെ ഞാൻ ആ വചനം തിരക്കിട്ട് പറഞ്ഞ സമയത്ത് ഇന്നലത്തെ ജോബ് മുപ്പത്തെട്ട് പതിനഞ്ചായിരുന്നു കേട്ടോ. ഇന്നലെ പറയാൻ പറ്റുമോ? നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ടിന് ആധാരമായ വചനം സങ്കീർത്തനം നൂറ്റി പന്ത്രണ്ട് നാലിലാണ്. ആ തലക്കെട്ട് ഇതാണ്: ഹൃദയ പരമാർത്ഥതയുണ്ടോ രക്ഷപ്പെട്ടു. അതാണ് വചനം. ഓ സംഗതി രക്ഷപ്പെട്ടു എന്നൊക്കെ നമ്മൾ പറയല്ലേ അല്ലെ, ഓ രക്ഷപ്പെട്ടു എന്നൊക്കെ പറഞ്ഞ പോലെ. എന്റെ സഹോദരങ്ങളെ, ഇവിടെ ദൈവത്തിന് വചനം വെളിപ്പെടുത്താണ്, പരമാർത്ഥ ഹൃദയന് അന്ധകാരത്തിൽ പ്രകാശമുദിക്കും. അപ്പൊ നമുക്കൊരു ഹൃദയ പരമാർത്ഥത ഉണ്ടെങ്കിൽ സംഭവിക്കുന്ന കാര്യം എന്ന് പറയുന്നത് എന്നാണെന്നറിയാമോ? നമ്മൾ ഒരുപാട് ഒരു ഞെരുക്കത്തിലൂടെയും പ്രശ്നത്തിലൂടെ അന്ധകാരത്തിൽ അങ്ങനെ ഒരാരും സഹായിക്കാൻ അങ്ങനത്തെ ഒരു അവസ്ഥയിൽ പെട്ടെന്നൊരു പ്രകാശം വരും. പ്രകാശം വരുമെന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ ജ്ഞാനമായിരിക്കും, ചിലപ്പോൾ ഒരു ഒരു ദൈവിക വ്യക്തിയുടെ ഇടപെടലായിരിക്കും, ചിലപ്പോൾ ഒരു മനുഷ്യന്റെ സഹായമായിരിക്കും. നമ്മൾ പ്രതീക്ഷിക്കാത്ത രീതിയിൽ ദൈവം ദൈവം അങ്ങോട്ട് ഇടപെടും.
അതാണ് അന്ധകാരത്തിൽ പ്രകാശം ഉദിക്കും അല്ലേ? ഓർക്കാപ്പുറത്ത് അല്ലേ? കറണ്ട് പോയി ഇരുട്ടത്തിരിക്കുകയാണ്, പെട്ടെന്ന് കറണ്ട് അങ്ങോട്ട് വന്നു എന്ന് പറയുന്നത് പോലെ ആകെ ഇരുട്ടത്തിരിക്കുകയായിരിക്കും. അപ്പോൾ ഒരു കാര്യം, ഹൃദയ പരമാർത്ഥതയുണ്ടോ നമ്മൾ നോക്കണം. ഈ ഹൃദയ പരമാർത്ഥത ഉണ്ടെങ്കിൽ അതിന്റെ താഴെ ചില വചനങ്ങൾ ലക്ഷണം പറഞ്ഞിരിക്കുകയാണ്. അവൻ ഉദാരവാനാണ് അല്ലേ? ഉദാരവാനാണ്, അതുപോലെ കാരുണ്യവാനാണ്, അതേപോലെ നീതിനിഷ്ഠനാണ്. അപ്പൊ ഉദാരത, കാരുണ്യം, നീതിനിഷ്ഠ, ഇതൊക്കെ ഹൃദയപരമാർത്ഥതയുള്ളതിന്റെ ചില ലക്ഷണങ്ങളും കൂടിയാണ് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ. അപ്പൊ നമുക്ക് നമുക്ക് പിന്നെ നമ്മളൊരു ഹൃദയപരമാർത്ഥതയുള്ള ആളാണോ എന്നറിയാൻ വേണ്ടി നമുക്ക് ഓരോ കാര്യങ്ങൾ കാണുമ്പോൾ കാരുണ്യം കാണുന്നുണ്ടെന്ന്. കാരുണ്യം ബൈബിളിൽ ദൈവത്തിന്റെ ഏറ്റവും വലിയ സ്വഭാവമായിട്ട് പറയുന്നത് എന്താ? കാരുണ്യവാനാണ്, ക്ഷമിക്കുന്നവനാണ്, മറക്കുന്നവനാണ്, ഇപ്പോൾ ഉദാരവാനാണ് അല്ലേ? ഉദാരമായിട്ട് കണക്ക് നോക്കാതെ അല്ലേ? ഉദാരവാൻ, നീതിനിഷ്ഠൻ. നീതിനിഷ്ഠൻ എന്ന് പറഞ്ഞാൽ എന്താ? ചെയ്യേണ്ട ചെയ്യേണ്ടാത്ത നന്മയും ദൈവസ്നേഹത്തെ പ്രതി ചെയ്യുന്നവനാണ് നീതിമാൻ അല്ലേ? അപ്പൊ അതൊക്കെയാണ് ഇതിന്റെയൊക്കെയുള്ള ചില ലക്ഷണങ്ങൾ എന്ന് പറയുന്നത്. Praise the Lord. നിങ്ങൾ നല്ല ഇതിങ്ങനെ ഒരു ഹൃദയ പരമാർത്ഥതയുള്ളതാണ്. ആത്മാർത്ഥത, ആത്മാർത്ഥതയല്ലേ അധർമ്മത്തിന് പരി വിശ്വസ്തതയും ആത്മാർത്ഥതയുമാണ് ഈ ലോകത്തിന്റെ അധർമ്മത്തിന് പരിഹാരം പോലും. അപ്പൊ നമുക്ക് കുറച്ചുകൂടെ ഹൃദയ പരമാർത്ഥത ജീവിത പങ്കാളിയോട്, മക്കളോട്, മാതാപിതാക്കന്മാരോട്, സഹോദരങ്ങളോട്, ബന്ധുക്കളോട്, സ്വന്തങ്ങളോട്, ജോലി ചെയ്യുന്നവരോട്, കൂടെ പഠിക്കുന്നവരോട് വലിയൊരു ഹൃദയ പരമാർത്ഥത വേണം അല്ലേ? ഒരു കപടത പാടില്ല. അന്ധകാരത്തിൽ പ്രകാശം ഉദിക്കും. അങ്ങനെയുള്ളൊരു കാര്യം എനിക്ക് ഒരുപാട് അനുഭവങ്ങളുണ്ട്. നമ്മളിങ്ങനെ ഇനി എന്ത് ചെയ്യുന്നതായിരിക്കും സമയത്ത് പെട്ടെന്ന് ഒരു ദൈവത്തിന്റെ ഇടപെടലായിരിക്കും, ഇടിമിന്നൽ പോലെ ഇങ്ങോട്ട് വരും അല്ലേ? അങ്ങനത്തെ പല അനുഭവങ്ങളും നമുക്കുണ്ടായിട്ടുണ്ടാവും ഹൃദയ പരമാർത്ഥതയുള്ളവർക്ക് കേട്ടോ. കർത്താവ് പ്രത്യേകം അനുഗ്രഹിക്കട്ടെ. കൂടെയുണ്ട്, സന്തോഷമായിരിക്കണം കേട്ടോ. ദൈവം പ്രത്യേകം അനുഗ്രഹിക്കട്ടെ. പ്രാർത്ഥിക്കാം, സ്തുതിക്കാം. ഹാലേലൂയ, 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 ഹാലേലൂയ. ഈശോയെ ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറയുന്നു, മഹത്വപ്പെടുത്തുന്നു. Hallelujah, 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 hallelujah. പരിശുദ്ധാത്മാവെ ആരാധന, ആരാധന, ആരാധന. കർത്താവിന്റെ ആത്മാവെ, പരിശുദ്ധാത്മാവെ, അത്ഭുതകരമായ ദൈവകൃപ കൊണ്ട്, പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം കൊണ്ട് ഇവരെ ഓരോരുത്തരും നിറയ്ക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ് ദുബായ് കൺവെൻഷൻ സംബന്ധിച്ച് ഓരോരുത്തർക്കും നിലനിൽപ്പിന്റെ വരം കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച ഓരോ കുടുംബങ്ങളെയും വ്യക്തികളും ഈശോയുടെ നാമത്തിൽ ആശീർവദിക്കുന്നു. വെറും കൈയോടെ പറഞ്ഞയക്കരുത്. കർത്താവായ ദൈവമേ, പ്രത്യേകിച്ച് കർത്താവെ കുടുംബങ്ങളെ ആശീർവദിക്കുന്നു. നിങ്ങളെ ശല്യം ചെയ്യുന്ന ഏതെങ്കിലും തരത്തിൽ ദുഷ്ടാരൂപി ഉണ്ടെങ്കിൽ യേശുവിന്റെ നാമത്തിൽ ബന്ധിക്കുന്നു, ബഹിഷ്കരിക്കുന്നു, കുരിശിന്റെ ചുവട്ടിൽ ആട്ടിപ്പായിക്കുന്നു. ദൈവത്തിന്റെ കൃപ ശക്തമായിട്ട് നിങ്ങളെ താങ്ങട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവേ, അവിടുന്ന് കൈപിടിച്ച് നടത്തണമേ. ഹൃദയ പരമാർത്ഥത കൊണ്ട് നിറയ്ക്കണമേ. കാരുണ്യം കൊണ്ട് ഉദാരത കൊണ്ട് നിറയ്ക്കണമേ. ഓ കർത്താവ്, നീതിനിഷ്ഠമായ ജീവിതം കൊണ്ട് നിറയ്ക്കണമേ. വചനബന്ധമായ ജീവിതം കൊണ്ട് നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, വിവിധങ്ങളെ നിയമങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥ പ്രാർത്ഥന ചോദിക്കുന്നവര്, കർത്താവെ പലതരത്തിൽ സെന്ററിലൊക്കെ വന്നു പോയവര് എല്ലാവരും ആശീർവദിക്കുകയാണ് കർത്താവ്. കൈക്കുഞ്ഞുങ്ങളെ, ഭാര്യയെ എല്ലാവരും ആശീർവദിക്കുന്നു, അനുഗ്രഹിക്കുന്നു കർത്താവ്. ഓ കർത്താവായ ദൈവമേ, പ്രത്യേകിച്ച് ദുബായ് കൺവെൻഷൻ നേരിട്ട് കണ്ട പ്രാർത്ഥന ചോദിച്ച് ഓരോരുത്തരും ഒന്നുകൂടി അനുഗ്രഹിക്കുന്നു കർത്താവ്. ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ.